ഹലോ, എല്ലാവർക്കും നമസ്കാരം. റമളാനിലെ നോമ്പിലെ മൂന്നാം ദിവസത്തെ വിശേഷവുമായാണ് കേട്ടോ ഞാൻ വന്നേക്കണത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഞാനിന്ന് ആദ്യം തന്നെ കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് കസ്റ്റാർഡ് പൗഡർ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് നേരം ഒന്ന് വെച്ച് കൊടുത്തിട്ടാണ്. അപ്പോൾ അതേ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കസ്റ്റാർഡ് പൗഡർ വാങ്ങിക്കാൻ കിട്ടും, ഞാൻ അതാണ് കേട്ടോ ഉപയോഗിച്ചേക്കണത്. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് പാല് മാത്രം എടുത്തിട്ട് നമ്മൾ ജസ്റ്റ് നന്നായിട്ട് കട്ടയില്ലാതെ നന്നായിട്ട് ഇളക്കി നമ്മൾ കുറച്ച് നേരം ഒന്ന് വയ്ക്കണം. അപ്പോൾ അതേ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കട്ടയൊക്കെ ഇല്ലാതെ നന്നായിട്ട് ലൂസാക്കി ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ട, ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ ഒരു ചൂടായ പാത്രത്തിൽ പാലൊഴിച്ചൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ അതേ നമ്മുടെ പാലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡിൻ്റെ ആ പൗഡർ മിക്സ് നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് നന്നായിട്ട് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് ഇളക്കി കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദേ നമ്മുടെ മിക്സ് ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തീ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് ചൂടാറാൻ വെക്കണം കേട്ടോ. അപ്പോൾ ഇത് അവിടെ ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് ദോശയാട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ചാറൊന്നും വേണ്ട. അപ്പം മുട്ട റോസ്റ്റ് ആകുമ്പോൾ ചാറൊന്നും ഇല്ലാത്ത രീതിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ മുട്ടക്കറി ഉണ്ടാക്കണ പോലെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ട് കൊടുത്ത് അതും വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി അതൊക്കെ ഇട്ട് നന്നായിട്ട് മൂത്ത് കഴിഞ്ഞ് വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ നമുക്കിതേ ഒരു ബൗളിൽ കുറച്ച് പാലൊഴിക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചേക്കണ കസ്റ്റാർഡിൻ്റെ ആ പാലും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം നമുക്ക് കുറച്ച് കസുകസ് വെള്ളത്തിൽ കുതിർത്തതുണ്ട്, അതും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ അതേ ഞാൻ തണുത്ത പാല് വേറെ ചേർത്തോണ്ടാണ് കേട്ടോ ഐസ് കട്ട ഉള്ളത്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ തണ്ണിമത്തൻ ഇവിടെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മാങ്ങ, ആപ്പിള് അതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്യണ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ അതേ ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിതേ ഫ്രൂട്ട്സുകൾ ഓരോന്നായിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ഫ്രൂട്ട് സാലഡ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതേ ഇത് കണ്ടോ, അതിൻ്റെ പാത്രം ആകെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് കപ്പിലേക്ക് ഇങ്ങനെ മാറ്റേണ്ട. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നമുക്ക് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഞാൻ ദേ അതൊക്കെ മാറ്റി വെച്ചു. അതിന് ശേഷം നമുക്ക് ഈ ഫ്രൂട്ട് സാലഡ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അതിൽ ആ പഞ്ചസാരയൊക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് ചേരണം. അതിന് ശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇപ്പോൾ അതേ നോമ്പ് തുറക്കണ നേരായി നമ്മുടെ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പലഹാരങ്ങളായിട്ടുണ്ടായിരുന്നത് മുട്ട കബാബ്, കല്ലുമ്മക്കായ കബാബ്, കായ്പോള, ഏലാഞ്ചി, പിന്നെ ബ്രെഡ് പോക്കറ്റ് ഷവർമ്മ ഇതൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് മുന്തിരി ജ്യൂസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ വീഡിയോയൊന്നും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഫ്രൂട്ട്സായിട്ട് തണ്ണിമത്തൻ അരിഞ്ഞതും പൈനാപ്പിൾ ഇതൊക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി നോമ്പൊക്കെ തുറന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഭക്ഷണമൊക്കെ ഇപ്പോഴൊന്നും കഴിക്കൂല കേട്ടോ. അതൊക്കെ ഒരുപാട് ലേറ്റായിട്ടാണ് കഴിക്കണത്. പലഹാരങ്ങളൊക്കെ തിന്നു കഴിയുമ്പോൾ തന്നെ നമ്മുടെ വയറൊക്കെ ഫുള്ളാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ഈ രാത്രി ഒരുപാട് ലേറ്റായിട്ടാണ്, പത്ത് മണിയൊക്കെ കഴിയും കഴിക്കാനായിട്ട്. അപ്പോൾ ഇതേ കല്ലുമ്മക്കായ കബാബാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ നിങ്ങളാരെങ്കിലും കഴിച്ചിട്ടുണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കല്ലുമ്മക്കായ കബാബ്. അത് പുറത്തുനിന്നൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ നോമ്പ് തുറ എല്ലാം കഴിഞ്ഞു. അപ്പോൾ അതേ ഇനി അടുത്ത രാത്രിത്തേക്കുള്ള അടുത്ത ഫുഡിനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദോശമാവാണ്, ദോശയാണ് ഉണ്ടാക്കണത്. അതിന് വേണ്ടി ദോശമാവൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്നി റെഡിയാക്കണ്ട കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചട്നി ഞാൻ എല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കടുക് താളിക്കണം. അതിന് വേണ്ടി ചൂടായ ചട്ടിയിൽ വെളിച്ചെണ്ണയിൽ കടുകിട്ട് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക്, കറിവേപ്പില അതൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിത് ഞാൻ അരച്ച് വെച്ചേക്കുന്ന കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ചിക്കൻ ഞാൻ മസാല വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാനൊന്ന് വറുത്തെടുക്കുകയാണ് ചൂടായ വെളിച്ചെണ്ണയിൽ. അപ്പോൾ അതെല്ലാം ഇവിടെ ദേ ഓരോന്നായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതെല്ലാം തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ എല്ലാം നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് ചിക്കൻ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് ചിക്കൻ വറുത്തത്. അപ്പോൾ ഇത് ഉണ്ടാക്കണ റെസിപ്പിയൊന്നും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ ഇനി അടുത്തതായിട്ട് നമ്മൾ മുട്ട റോസ്റ്റ് നേരത്തെ മസാല റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ദേ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിൻ്റെ മുകളിലേക്ക് മുട്ട ഇങ്ങനെ നെടുകെ പേർന്ന് പിളർന്നത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കട്ട് ചെയ്ത് വെക്കുമ്പോൾ കുറച്ചും കൂടി ഭംഗി ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാട്ടോ ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ മീതെ കുറച്ചും കൂടി മസാല ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ മുട്ട മസാല ഇവിടെ റെഡി, മുട്ട റോസ്റ്റ് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് വെറുതെ ഒരു റെസ്റ്റിന് വേണ്ടി ഇങ്ങനെ ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിന് ശേഷം ഞാൻ ദേ ഇവിടെ ദോശ ചു ചുടുകയാണ്. അപ്പോൾ അത് നമ്മൾ കഴിക്കണ നേരത്താണ് കേട്ടോ ദോശ ചുടുള്ളൂ. അപ്പോൾ ചൂടോടുകൂടി കഴിച്ചാലല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് കാരണം ഞാൻ ആ തിന്നണ നേരത്ത് മാത്രമാണ് ഞാനത് ദോശ ഓരോന്നായിട്ട് ചുട്ട് കഴിക്കണത്. അപ്പോൾ ഇവിടെ ഓരോന്നായിട്ട് അങ്ങനെ നമ്മുടെ ദോശ ഇങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്രൗൺ നിറമാവണ വരെ ഇങ്ങനെ കിടക്കണം കേട്ടോ. പിള്ളേർക്കൊക്കെ എല്ലാവർക്കും ഇതേപോലെ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്നാണ് കേട്ടോ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പോൾ ഇന്നത്തെ പലഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദോശ, ചട്നി, മുട്ട റോസ്റ്റ് ഇതൊക്കെയായിരുന്നു. പിന്നെ ചിക്കൻ വറുത്തത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതെല്ലാം ചെയ്യണേ. അപ്പോൾ പുതിയ നോമ്പിൻ്റെ വിശേഷവുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.